അള്ളാഹു സുബ്ഹാനഹു വ തആല മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയോട് പറയാണ്, വ അന ഇഖ്തർതുക് ഫസ്തമിഅ ലിമാ യുഹ. വ അന, ഞാൻ, അള്ളാഹു പറയുന്നത് ഞാൻ, ഇഖ്തർതുക താങ്കളെ, ഇഖ്തറ എന്ന് തെരഞ്ഞെടുത്തു, ഞാൻ തെരഞ്ഞെടുത്തു, അന ഇഖ്തർതുക് ഞാൻ താങ്കളെ തെരഞ്ഞെടുത്തു. സൂറത്ത് ആറാഫിൽ പറഞ്ഞു, ഇന്നി ഇസ്തഫൈതുക ലിന്നാസി ബികലാമി ബിരിസാലാത്തി വ ബികലാമി. മൂസ, ഞാൻ താങ്കളെ ജനങ്ങൾക്ക് തെരഞ്ഞെടുത്തിരിക്കുന്നു ബിരിസാലാത്തി, എൻ്റെ റിസാലത്തുകൾ കൊണ്ടും, വബി കലാമി, എൻ്റെ സംസാരം കൊണ്ടും. അള്ളാഹു സുബ്ഹാനഹു വ തആല മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയോട് പ്രത്യേകം സംസാരിച്ചു. ആ സംസാരത്തിൻ്റെ വിഷയത്തിൽ അതേപോലെ തന്നെ മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയെ റിസാലത്ത് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല തെരഞ്ഞെടുത്തു. വഅന ഇഖ്തർതുക് ഫസ്തമിഅ ലിമാ യൂഹ. ഫസ്തമിഅ, അതുകൊണ്ട് താങ്കൾ ഇസ്തമി എന്ന് പറഞ്ഞാൽ കാത് കൊടുത്ത് കേൾക്കുക എന്നുള്ളതാണ്. സമിഅയും ഇസ്തമയും തമ്മിൽ വ്യത്യാസമുണ്ട്. സമിയ എന്ന് പറഞ്ഞാൽ കേട്ടു, കേട്ടു. ഇസ്തമ എന്ന് പറഞ്ഞാൽ കാത് കൊടുത്ത് കേൾക്കുക. ഒരാൾ ഖുർആൻ കേട്ടാൽ അയാൾ തിലാവത്തിൻ്റെ സുജൂദ് വരുന്നിടത്ത് സുജൂദ് ചെയ്യേണ്ട കാര്യമില്ല. പക്ഷെ ഒരാളുടെ ഇത് ഇസ്തിമാ ആണെങ്കിൽ എന്ത് ചെയ്യണം? സുജൂദ് ചെയ്യണം. ഒരാളപ്പുറത്ത് ഖുർആൻ ഓതുന്നുണ്ട് കേട്ടുകൊണ്ട് ഒരാൾ പോവുകയാണെങ്കിൽ അത് കേട്ടിന് സുജൂദ് ചെയ്യേണ്ട കാര്യമില്ല. പക്ഷെ ഒരാൾ അത് കേൾക്കുകയാണ് കാത് കൊടുത്ത് എങ്കിൽ സുജൂദുണ്ട്. ഇസ്സമിയ ഇസ്തമ തസ്സമ്മ എന്നറിയും, കൃത്രിമമായി കേൾക്കണീന് തസ്സമ്മ. ഹദീസിൽ കാണാം, മനിസ്തമഅ ഇലാ ഹദീസി ഖൗമിൻ വഹും ലഹു കാരിഹീൻ സുബ്ബ ഫീ ഉദുനിഹിൽ ആനക് യൗമൽ ഖിയാമ എന്നാണ്. മനിസ്തമഅ ഇലാ ഹദീസി ഖൗമിൻ, ഒരു വിഭാഗം ആളുകൾ വർത്താനം പറയാണ്. അപ്പോൾ ഒരാളെന്ത് ചെയ്തു? അതിങ്ങനെ കാത് കൊടുത്ത് കേട്ടു. വഹും ലഹു കാരിഹൂൻ, അവർക്ക് ഇഷ്ടമല്ല ഇയാൾ കേൾക്കണത്, അവരവരുടെ മീറ്റിംഗാണ്, ഒരു പരിപാടിയാണ്. അപ്പോൾ ആരും കേൾക്കാതിരിക്കട്ടെ ചേട്ടൻ ഒരു വാതിലടച്ചിട്ട് ഇവിടെ മീറ്റിംഗ്, അപ്പോൾ മറ്റേ വാതിലിൻ്റെ പുറത്തുനിന്ന് ഇങ്ങനെ കേൾക്കുകയാണെങ്കിൽ അതാണ് വമൻ ഇസ്തമഅ ഇലാ ഖൗമിൻ വഹും ലഹു കാരിഹൂൻ സുബ്ബ ഫീ ഉദുനിഹിൽ ആനക്, അമ്മാരി മനുഷ്യന്മാരുടെ കാതിൽ ഒഴിക്കപ്പെടും. ആനക് എന്ന് പറഞ്ഞാൽ ഉരുകിയ ലോഹം അന്ത്യനാളിൽ ശിക്ഷയായിട്ട് എന്നാണ്. ഈ കട്ട് കേൾക്കണ മനുഷ്യന്മാർ അവിടെ ഇസ്തമ എന്നാണ് പറഞ്ഞത്. ചിലപ്പോൾ ഒരു കൂട്ടർ സംസാരിക്കുകയാണെങ്കിൽ നമ്മൾ പോകുമ്പോൾ ഇങ്ങനെ കേട്ടെന്ന് വരും, അത് പ്രശ്നമല്ല. അതേസമയം ഇസ്തമ ആകുമ്പോൾ അതാണ് വ്യത്യാസം. Thwayyib അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയോട് പറയുന്നത് വ അനഖ്തർതുക്, ഞാൻ താങ്കളെ ഇഖ്തറത്തുക് തെരഞ്ഞെടുത്തിരിക്കുന്നു എന്നാണ്. ആ തെരഞ്ഞെടുപ്പ് ജന്മന തുടങ്ങി അല്ലേ? ജന്മനല്ല, ജനിക്കണീൻ്റെ മുമ്പ് തന്നെ ഉമ്മൻ്റെ വയറ്റിലാണ് മൂസ അലൈഹി സ്വലാത്തു വസ്സലാം. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉമ്മക്ക് വഹി കൊടുക്കുകയാണ്. വ ഔഹൈനാ ഇലാ ഉമ്മി മൂസ അൻ അർദിഈഹി, മൂസാൻ്റെ ഉമ്മാക്ക് വഹി കൊടുത്ത് അൻ അർദിഈഹി, കുട്ടിക്ക് പാലൂട്ടണം. വ ഇദാ ഖിഫ്തി അലൈഹി, കുട്ടിൻ്റെ വിഷയത്തിൽ പേടിയുണ്ട് എങ്കിൽ എന്താ ഫഅൽഖീഹി ഫിൽ യം, കുട്ടീനെ യമ്മിൽ, നദിയിൽ ഇട്ടേക്കാൻ പറയാണ്. വലാ തഖാഫി വലാ തഹ്സനി ഇന്നാ റാദൂഹു ഇലൈഹി വജാഇലൂഹു മിനൽ മുർസലിൻ. അപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയെ പ്രത്യേകം ചെയ്തിട്ടുണ്ട്, ഇഖ്തിയാർ ചെയ്തിട്ടുണ്ട്. വലി തുസ്ന അലാ ഐനി, അങ്ങനെ വലി തുസ്ന താങ്കൾ പിന്നെ പടക്കപ്പെടുന്നതിന് വേണ്ടി, അല ഐനി നമ്മളുടെ മേൽനോട്ടത്തിൽ, സംരക്ഷണത്തിൽ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഏതായാലും മൂസ അലൈഹി സ്വലാത്തു വസ്സലാമെ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകം തിരഞ്ഞെടുത്തു. അത് പറയാണ് വാന അഖ്തർതുക് ഫസ്തനി, അതിനാൽ താങ്കൾ സാകൂതം കേൾക്കണം, ശ്രദ്ധിച്ച് കേൾക്കണം. ലിമാ യൂഹ, എന്താ ലിമാ യൂഹ? താങ്കൾക്ക് വഹ്യ നൽകപ്പെടുന്നതിന്. ഇസ്തമഅ ലി മാ യൂഹ, മാ യൂഹ എന്ന് പറഞ്ഞാൽ വഹ്യ നൽകപ്പെടുന്നത്, ബോധനം നൽകപ്പെടുന്നത്. അപ്പോൾ ബോധനം നൽകപ്പെടുന്നതിന് കാത് കൊടുത്ത് കേൾക്കുക.